ഹലോ ഹായ് നമസ്കാരം, ഞാൻ Nihanth. Biggboss season സെവനിലെ അറുപത്തഞ്ചാം ദിവസത്തിൽ ബിഗ് ബോസ് കണ്ടസ്റ്റൻസിനായിട്ട് ഒരു ടാസ്ക് കൊടുത്തു. പി ആർ വർക്ക് ഉള്ളതാർക്കൊക്കെ, പി ആർ വർക്ക് ഇല്ലാത്തതാർക്കൊക്കെ എന്ന് തങ്ങളിൽ അറിയാവുന്നവർക്കും അങ്ങനെ ഉണ്ടെന്ന് തോന്നുന്നവരുടെയും പേരുകൾ പറയാം. അപ്പം അതില് ഈ ഇത്രയും പേര് പതിനൊന്ന് പേരുണ്ടെന്ന് തോന്നുന്നു. പതിനൊന്ന് പേരിൽ ഏറ്റവും കൂടുതൽ പേര് പറഞ്ഞിരിക്കുന്നത് അനുമോൾക്കാണ്. അനുമോൾക്ക് ഇത്ര ഒരു ലക്ഷം രൂപയ്ക്ക് പി ആർ കൊടുത്തിട്ടുണ്ട്. അപ്പം ഇനി അതിനെ പതിനാറ് ലക്ഷം രൂപയ്ക്ക് ആണ് അനുമോൾ പി ആർ കൊടുത്തിരിക്കുന്നതെന്നാണ് ബിന്നി പറഞ്ഞത്. എന്ന് വെച്ചാൽ അമ്പതിനായിരം ആദ്യം കൊടുത്തു, പിന്നെ ഘട്ടം ഘട്ടമായിട്ട് പതിനാറ് ലക്ഷം കൊടുത്ത് തീർക്കാം എന്നുള്ള രീതിയിലാണ് എഗ്രിമെന്റ് എഴുതിയിരിക്കുന്നതെന്ന് ബിന്നി പറയുകയുണ്ടായി. എന്ന് വെച്ചാല് അനു ഇതിനിടയിൽ എപ്പോഴോ മൈക്കില്ലാതെ മാറ്റി മാറി നിന്നപ്പോഴത്തേക്ക് മൈക്കില്ലാതെ മാറി നിന്ന് ബിന്നിനടുത്ത് പറഞ്ഞു എന്നാണ് പറയുന്നത്. പക്ഷെ അനുമോൾ അത് ഏൽക്കുന്ന ഏൽക്കുന്നില്ല, പറഞ്ഞതായിട്ട് ഞാൻ അങ്ങനെ പറഞ്ഞിട്ടില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം ഇതുകൊണ്ട് ഇതുകൊണ്ട് രണ്ട് കാര്യങ്ങളുണ്ട്. എന്ന് വെച്ചാൽ ബിഗ് ബോസ് കൊടുത്തെന്ന് പറഞ്ഞാല്, ഒന്ന്, ബിഗ് ബോസിന്റെ കയ്യിലല്ല ഇവർ നിൽക്കുന്നത്, പി ആർ വർക്കും കൂടെ ചേർന്നിട്ടാണ് ഇവര് ഗെയിം കളിക്കുന്നു എന്നുള്ളത് ബിഗ് ബോസ് നമ്മളെയൊക്കെ അറിയിക്കണം, ഒന്നാമത്. രണ്ടാമത്തെ കേസ്, ഏതാണ് original game persons, fair game കളിക്കുന്നതും unfair ആയിട്ട് ഗെയിം കളിക്കുന്നതും ആരൊക്കെയാണ് എന്ന് തിരിച്ചറിയുന്നതിന് വേണ്ടിയിട്ട് ആയിരിക്കാം ബിഗ് ബോസ് ഇങ്ങനെ ഒരു ടാസ്ക് കൊടുത്തത്, നമുക്ക് ഇങ്ങനെ കാണ നമ്മളെ ഇത് കാണിച്ചത്. പിന്നെ എന്റെ അഭിപ്രായത്തിൽ എനിക്ക് തോന്നുന്നു ഈ പി ആർ വർക്ക് എന്നൊക്കെ പറയുന്നത് അത് ഓരോരുത്തരുടെ ഇഷ്ടമാണ്. ബിഗ് ബോസ് അങ്ങനെ ഒരു റൂളോ അങ്ങനെ റൂളോ അങ്ങനെ ഒന്നും വെച്ചിട്ടൊന്നുമില്ല, അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണ്, പി ആർ കൊടുക്കണോ വേണ്ടയോ. എനിക്ക് തോന്നുന്നു അതിലുള്ള ഒരു ഭൂരിഭാഗം പേരും പി ആർ കൊടുത്തിട്ടായിരിക്കും നിൽക്കുന്നത്. സാബുമാനൊക്കെ ആണെന്നുണ്ടെങ്കിൽ സാബുമോൻ എത്ര ദിവസം കൊണ്ട് നിൽക്കുന്നത്, സാബുമോൻ വെറുതെ നിൽക്കുക. ഒരുപാട് ലക്ഷം കൊടുത്തിട്ടായിരിക്കും സാബുമോൻ ചിലപ്പോൾ പി ആർ കൊടുത്ത് നിൽക്കുന്നത്, എഗ്രിമെന്റ് എഴുതിയിട്ടായിരിക്കും നിൽക്കുന്നത്. പക്ഷെ എങ്ങനെ നിൽക്കുന്നത് നമുക്കറിയില്ല. അതിപ്പോ എല്ലാവർക്കും അറിയാവുന്ന കാര്യം. സാബുമോൻ അവിടെ നിന്നിട്ട് തന്നെയാണ് എല്ലാവരും പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പൊ ഞാൻ ഡിസൈനിലെ വീഡിയോ ചെയ്തപ്പോഴും അതിനകത്തും കമന്റ് വന്നിട്ടുണ്ട്, സാബുമോൻ അവിടെ നിൽക്കുമ്പോഴത്തേക്ക് എന്ത് ഫെയർ എവിക്ഷനാണ് നടക്കുന്നതെന്ന്. അതിലൊന്നും നമുക്കൊന്നും പറയാൻ പറ്റത്തില്ല. കാരണം അവര് പി ആർ കൊടുത്ത് നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ അത് അവരുടെ ഇഷ്ടം. അതിനിടയിൽ തന്നെ ആര്യനും അക്ബറും ഒക്കെ എന്താണ് ബി പി ആറിന്റെ ബി പി ആറിന്റെ ഫുൾ ഫോം, ഞങ്ങൾക്ക് അതൊന്നും അറിയില്ല, അനുമോൾക്ക് അതൊന്നും അറിയില്ല എന്നൊക്കെ പറഞ്ഞ് അനുമോളെ കളിയാക്കുന്നുണ്ട്. പിന്നെ അക്ബർ കളിയാക്കുന്നുണ്ട്. അക്ബറൊക്കെ പറഞ്ഞത് അനുമോളുടെ പേര് തന്നെയാണ് ഈ പി പി ആർ ഉണ്ടെന്നതിൽ. അത് കഴിഞ്ഞ് കുറെ കഴിഞ്ഞപ്പോഴത്തേക്ക് അനുമോള് ഒന്ന് അനുമോള് കുറെ സമ്മതിച്ചില്ല, ഇതൊക്കെ പറയുന്നതൊന്നും സമ്മതിക്കാതെ കുറെ പേര് കളിയാക്കുന്നുണ്ട്. പിന്നെ കുറെ കഴിഞ്ഞപ്പോഴത്തേക്ക് ഷാനവാസിന്റെ അടുത്ത് ഇക്ക അങ്ങനെ പി ആർ ഇല്ലാതെ എങ്ങനെ നിൽക്കാം, നമുക്ക് അതൊക്കെ വേണ്ടേ, എങ്കിലല്ലേ നമുക്ക് ഇത് നിൽക്കാൻ പറ്റത്തുള്ളൂ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം അപ്പൊ എല്ലാവർക്കും മനസ്സിലായി ഓൾറെഡി അനുവിന് പി ആർ ഉണ്ടെന്നുള്ള കാര്യം. എന്റെ ഒരു അഭിപ്രായത്തിൽ ഈ പി ആർ എന്ന് പറഞ്ഞാൽ കുറച്ച് നല്ല കാര്യമാണ്. എന്നാ നല്ല രീതിയിൽ ചെയ്യുവാണെന്നുണ്ടെങ്കിൽ നല്ല കാര്യമാണ്. കാരണം നമ്മളെ ചെയ്യുന്ന കാര്യങ്ങളൊന്ന് ബൂസ്റ്റ് ചെയ്ത് കാണിക്കാം, എല്ലാവരിലേക്ക് എത്തിക്കാം. പിന്നെ മറ്റുള്ളവരെ ചെറുതാക്കി അവരെ ചീത്തയാക്കി കാണിക്കുന്ന പി ആർ മോശം പി ആർ ആണ്. എന്നാലും എത്രയൊക്കെ ആയാലും ഒരുപാട് മോശം ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളെ മോശം കാണിച്ചാൽ മാത്രമേ ഒരാൾക്ക് കയറി വരാൻ പറ്റൂ. ഒന്ന് ചീഞ്ഞാലേ മറ്റൊന്നിനെ വളാവൂ എന്ന് പറയുന്ന കണക്ക് ഇതെല്ലാം ഇതിനകത്ത് പെടുന്നതാണ്. പിന്നീട് മറ്റൊരു കേസ് എന്ന് പറഞ്ഞാല് വേദലക്ഷ്മി ആര്യനെതിരെ ഒരു ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട്. ആര്യൻ വേദലക്ഷ്മിയുടെ അടുത്ത് ഡബിൾ മീനിങ് സംസാരിക്കുന്നു പറഞ്ഞു, ഒരുപാട് തവണ അങ്ങനെ സംസാരിക്കുന്നു പറഞ്ഞു. അവസാനം വാൺ ചെയ്യുന്നുണ്ട് ആര്യനെ. കാരണം ഞാൻ നിന്റെ ഈ സംസാരങ്ങൾ അമ്മയോട് പറഞ്ഞ് കംപ്ലൈന്റ് ചെയ്യും, ഇല്ല സ്കൂളിലെ പിള്ളേര് പറയുന്ന കണക്ക് അമ്മയോട് പറഞ്ഞു കൊടുക്കും എന്നൊക്കെ പറഞ്ഞിട്ട് ഇത് ചെയ്യുന്നുണ്ട്, വാൺ ചെയ്യുന്നുണ്ട്. അപ്പം ആര്യൻ അത് മൈൻഡ് ചെയ്യുന്നില്ല. ആര്യൻ മാറി നിന്നിട്ട് ആ പോയി പറ ഇപ്പൊ അങ്ങനെയൊക്കെ പറഞ്ഞ് മൂശിയാക്കി വിടുന്നുണ്ട്. പിന്നെ അവർ കൊടുത്ത ടാസ്ക് എന്ന് പറഞ്ഞാല് ഒരുപാട് സിനിമയിലെ ക്യാരക്ടേഴ്സിനെ വെച്ചിട്ടുള്ള ക്യാരക്ടർ വേഷം കെട്ടി നമ്മൾ എന്റർടൈൻമെന്റ് ചെയ്യ എന്റർടൈൻമെന്റ് ചെയ്യിക്കാനുള്ള കുറെ സോങ് ഒക്കെ ഇട്ട് കൊടുത്ത് ഡാൻസ് ചെയ്യിപ്പിക്കലും പിന്നെ കുറെ നല്ല രസ രസകരമായ കുറെ കാര്യങ്ങൾ ചെയ്യിപ്പിക്കുന്നുണ്ട്. പക്ഷെ അത്രത്തോളം നമ്മളെ എത്രത്തോളം അങ്ങ് രസിപ്പിക്കാൻ അവർക്കൊണ്ട് സാധിക്കുന്നില്ല എന്നതാണ് സത്യം. അത്ര ഒരു രസം വരുന്നില്ല. ഇവർക്ക് ഈ കുറ്റം കുറ്റം പറയലും വഴക്കുണ്ടാക്കലും അതൊക്കെ തന്നെയാണ് കൂടുതലും ഇഷ്ടമെന്ന് തോന്നുന്നു. അത്ര ഒരു രസകരമായിട്ട് തോന്നുന്നില്ല. പക്ഷെ കുറെയൊക്കെ കൊള്ളാം. പിന്നീട് പിന്നീട് ആദില അനീഷിനെ കളിയാക്കുന്ന പറഞ്ഞാൽ അനീഷേട്ടൻ കോടനാട് കോടനാടുള്ള വയലൊക്കെ നെൽപ്പാടമൊക്കെ വിറ്റ് പറക്കി പി ആർ കൊടുത്തിട്ടാണ് വന്നേക്കുന്നതെന്നാണ് പറയുന്നത്, പറഞ്ഞ് കളിയാക്കുന്നുണ്ട്. അനീഷിന് ഒരുവിധം എനിക്ക് തോന്നുന്നു പി ആർ കാണാൻ അറിയില്ല, എനിക്ക് ഉണ്ടോ ഇല്ലയോ എന്ന് അറിയാൻ വയ്യ, സാധ്യത ഇല്ലായിരിക്കാം. എനിക്ക് തോന്നുന്നു മൈജി ചിലപ്പോ അനീഷിന് പി ആർ ഇട്ടിട്ടുണ്ടോ എന്ന് പറയാൻ പറ്റത്തില്ല. മൈജിയുടെ ഒരു പ്രതിനിധി പോലെ എന്ന് വെച്ചാൽ പുറത്തുനിന്നൊരു കോമണർ പോലെ ആയിട്ടാണ് അനീഷ് വന്നേക്കുന്നത്. മൈജി സപ്പോർട്ട് ചെയ്യുന്നുണ്ടോ നമുക്കറിയില്ല. എന്തായാലും കാണാം. നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Thank you.